പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്കിന്ന് ബിരിയാണി റൈസ് തയ്യാറാക്കാം. അപ്പോൾ അതിന് 1 കിലോ അരിക്കുള്ള ബിരിയാണി റൈസാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് കുറച്ച് വെളുത്തുള്ളി എടുത്ത് തൊലിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് ഒരു ഇഞ്ചി, ഒരു 3-4 പച്ചമുളക്, പിന്നെ പുതിന അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. കുറച്ച് സവോള, തക്കാളി, മല്ലിയില. നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും അരച്ചെടുക്കാം. അപ്പോൾ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്കൊരു 100 ഗ്രാം ഓയിൽ ചേർത്ത് കൊടുക്കാം. അതിലേക്ക് പട്ട, ഗ്രാമ്പു, ഏലക്ക ഇതൊക്കെ ചേർത്ത് കൊടുക്കാം. കുറച്ച് സവോള ചേർത്ത് കൊടുക്കാം. 2 സവോള മുറിച്ചത് ചേർത്ത് കൊടുക്കാം. ഒരു 2 തക്കാളി മുറിച്ചത്, കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കാം. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് മൂന്നും അരച്ചത് ഓരോ ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കാം. മല്ലിയിലയും പുതിനയിലയും ചേർത്ത് കൊടുക്കാം. കുറച്ച് തൈര് ചേർത്ത് കൊടുക്കാം. അര സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഒരു നുള്ളു മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. കുറച്ച് നെയ്യ് ചേർത്ത് കൊടുക്കാം. ഏത് പാത്രത്തിനാണ് അരി എടുക്കുന്നത് ആ പാത്രത്തിന് ഒന്നര പാത്രം വെള്ളം ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മൾ മൂടി വെച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ അരി നമ്മൾ ഒരു അരമണിക്കൂർ കുതിരാൻ വെച്ചിട്ടുണ്ടായിരുന്നു, 1 കിലോ അരി. അപ്പോൾ അതത് കുതിർന്നിട്ടുണ്ട്. കഴുകി ഒന്ന് വെള്ളം വാരാൻ വെക്കാം. വെള്ളം തിളച്ചിട്ടുണ്ട്. നന്നായിട്ട് ചേർത്ത് കൊടുക്കാം. വെള്ളം നന്നായി തിളച്ചിട്ടുണ്ട്. അത് റൈസ് ആയിട്ടുണ്ട്. ഇനി ദം ഇടണം. അപ്പോൾ നമുക്ക് ഇറക്കി വെക്കാം. നമുക്ക് കനലിട്ടിട്ട് ദമ്മിട്ടെടുക്കാം.
ഒരു 20 മിനിറ്റ് വെച്ചതിന് ശേഷം നമുക്ക് ദമ്മ പൊട്ടിക്കാം. അതാവട്ടെ. പൊട്ടിക്കാം. കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം.
ഇളക്കാൻ പോരാ അല്ലേ ചട്ടി?
കുറച്ച് മല്ലിയിലയും പുതിനയിലയും ചേർത്ത് കൊടുക്കാം. പിന്നെ അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങയും വറുത്തത് ചേർത്ത് കൊടുക്കാം. ഉള്ളിയും അത് നമ്മുടെ കയ്യിൽ ഇപ്പോൾ ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ചേർത്ത് കൊടുക്കണില്ല.